അശ്വിനെ, പാലക്കാട് പോയാണോ ബമ്പർ എടുത്തത് അതോ തിരുവനന്തപുരത്ത് നിന്ന് എടുത്തോ?
അവങ്കി നേരത്തെ സാനിയോ പറഞ്ഞതുപോലെ തന്നെ എനിക്കങ്ങനെ ലോട്ടറി എടുക്കുന്ന ശീലമില്ല. ഞാനങ്ങനെ അതുകൊണ്ട് തന്നെ വിഷു ബമ്പറും എടുത്തിട്ടില്ല. പക്ഷേ 45 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ഇത്തവണ ഈ വിപണിയിൽ എത്തിച്ചത്. അതിൽ പാലക്കാട് ജില്ല ഏതാണ്ട് 10 ലക്ഷത്തോളം ടിക്കറ്റുകൾ അവർ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടാമത് തിരുവനന്തപുരം ജില്ലക്കാരാണ്. 5 ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് തിരുവനന്തപുരത്തുകാർ സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്നാമത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഏതാണ്ട് 3 ലക്ഷത്തോളം ടിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ 45 ലക്ഷം ടിക്കറ്റുകളിൽ ഏതാണ്ട് 43 ലക്ഷത്തോളം ടിക്കറ്റുകളും വിറ്റുപോയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അത്രയും ആളുകൾ പ്രതീക്ഷയിലാണ്. 12 കോടി രൂപയാണ് ഒന്നാം സമ്മാനമായി ലഭിക്കുന്നത്. രണ്ടാം സമ്മാനമായി 12 പേർക്ക് ഓരോ കോടി രൂപ വെച്ചും ലഭിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് പണക്കാരാവുകയോ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് ഭാഗ്യപരീക്ഷണത്തിനൊക്കെയായി നിരവധി ആളുകളാണ് ഈ വിഷു ബമ്പർ ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് ഗോർക്കി ഭവനിലാണ് ഇതിൻ്റെ നറുക്കെടുപ്പ്. നറുക്കെടുപ്പിന് ശേഷം നമുക്കറിയാം ആരാണ് ആ 12 കോടിയുടെ അധിപൻ, ആരാണ് ആ ഭാഗ്യശാലി എന്നുള്ള കാര്യം. എന്തായാലും 2:30-ക്കാണ് ഈ ടിക്കറ്റിന്റെ ഒരു നറുക്കെടുപ്പ് നടക്കുന്നത്. ഇത്തവണ വിപണിയിൽ എത്തിച്ച ഒട്ടുമിക്ക 90%-ലധികം വിഷു ബമ്പറും വിറ്റുപോയിട്ടുണ്ട്. ആളുകളൊക്കെ പ്രതീക്ഷയിലാണ് ആ ഭാഗ്യവാൻ ആ പൈസ കിട്ടട്ടെ എന്നുള്ളത് നമുക്ക് ആശ്വസിക്കാം. തിരുവനന്തപുരത്തുകാരനാണ് ലഭിക്കുന്നതെങ്കിൽ അത്രയും സന്തോഷം. കാരണം ഞാനൊരു തിരുവനന്തപുരത്തുകാരനാണല്ലോ. അങ്ങനെ മൊത്തത്തിൽ ഒരു ഈ കെടുതികൾക്കിടയിലും ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് വിഷു ബമ്പർ റിസൾട്ടിന് വേണ്ടി എല്ലാവരും.
അതെ, അപ്പൊ ഈ കാലവർഷക്കാലത്തൊക്കെ ഒരു ബമ്പർ അടിച്ച് അതിന്റെ ഒരു അല്ലെ സന്തോഷമൊക്കെ
വെങ്കടേഷ്.
അതെ, യെസ്.
വേറെ തന്നെ ആയിരിക്കും അല്ലെ? ഓക്കെ, അപ്പോ അശ്വിൻ ശരി.